ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്സാണ് കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുന്നത്. കസ്തൂരി മഞ്ഞളാണ് പ്രധാനമായും വേണ്ടത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞൾ വൃത്തിയായി ഉണക്കി നല്ല സ്മൂത്തായി പൊടിച്ചെടുത്തതാണ്. മുഖത്തെ പാടുകളും കുരുക്കളും മാറാനും സ്കിൻ നല്ല സ്മൂത്താകാനും കസ്തൂരി മഞ്ഞൾ ഒരുപാട് നല്ലതാണ്. കൂടെ നല്ല തൈരും കുറച്ച് തേനും കൂടെ വേണം. ആദ്യം നമ്മൾ തേൻ നല്ല ഒറിജിനൽ തേനായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മുഖത്ത് പുരട്ടേണ്ടതാണ്. അതുകൊണ്ട് തേൻ നല്ലതായിരിക്കണം. പിന്നെ തൈരും നല്ല തൈര് വേണം. ഒരു പാത്രത്തിൽ നമ്മൾ ആദ്യം ഒരു ചെറിയ സ്പൂണ് കസ്തൂരി മഞ്ഞൾ എടുക്കുക. അതിനുശേഷം ഒരു ചെറിയ സ്പൂണ് തേൻ കൂടെ അതിലേക്ക് ഒഴിക്കണം. പിന്നെ നമ്മൾ തൈരാണ് അതിലേക്ക് ചേർക്കേണ്ടത്. ഒരു സ്പൂണ് തൈര് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മൂന്നും നന്നായിട്ട് കൂടി ചേർത്ത് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ പേസ്റ്റ് നമ്മൾ മുഖത്തും കഴുത്തിലും ഈവനായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിന് ശേഷം അത് നല്ല വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇത് മുഖത്ത് തേക്കുന്നത് നമ്മൾ വൈകുന്നേരം മുഖത്ത് തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കുറച്ച് കൂടുതൽ സമയം നമുക്ക് വൈകുന്നേരം രാത്രിയാകുമ്പോൾ കുറച്ച് കൂടുതൽ സമയം നമുക്ക് റെസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം.